ഐ നേതാവ് അർജുൻ ടി ആർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അർജുൻ, നേരത്തെ എക്സൈസ് മന്ത്രി സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരു സംഘടനയുടെ കൊടി പിടിച്ചു എന്നുള്ളത് കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാൽ അതിനെ ഒരു രീതിയിലും ന്യായീകരിക്കില്ല, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തന്നെ ഞങ്ങൾ അതിനെ അടിച്ചമർത്തുമെന്നാണ് പറയുന്നത്. എസ് എഫ് ഐ നേതാക്കൾ ഇതിലേക്ക് ഉൾപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ പെടുത്തിയതാണ്, എനിക്കിതറിയില്ല എന്ന് പറയുന്നു. എന്താണ് ഇക്കാര്യത്തിൽ എസ് എഫ് ഐക്കുള്ള ഒരു വിശദീകരണം?
ഒന്ന്, ഇതിനകത്ത് ആദ്യമേ തിരുത്തേണ്ട ഒരു കാര്യം, എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിലയിലാണ് ഇന്ന് രാവിലെ മുതൽ വലിയ വാർത്ത പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര കിലോളം വരുന്ന കഞ്ചാവ് പിടിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ വരുന്ന കെ എസ് യുവിന്റെ മുൻ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിക്കുകയും കെ എസ് യുവിന്റെ ക്യാമ്പസിനകത്തെ സജീവ പ്രവർത്തകനായിട്ടുള്ള ആളുടെ റൂമിൽ നിന്നാണ് ഏകദേശം രണ്ട് കിലോ അടുത്ത് വരുന്ന കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിട്ടുള്ള ഒരാളിതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിലയിൽ വാർത്ത വരുന്നുണ്ട്. നിലവിൽ അയാൾ താമസിച്ചിട്ടുള്ള, അയാൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള റൂമിനകത്തു നിന്നാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ റൂമിനകത്ത് അയാൾക്കപ്പുറത്തേക്ക് മൂന്ന് പേര് കൂടെ താമസിക്കുന്നുണ്ട്. ഇതേ നിലയിൽ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള മറ്റാളുകൾ കൂടെ താമസിക്കുന്ന റൂമിൽ നിന്നാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോ വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നത് എസ് എഫ് ഐയുടെ,
അല്ല അർജുൻ, ഇപ്പൊ വാർത്തയല്ല, പോലീസ് മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊരാൾ അവിടുത്തെ യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആർ അഭിരാജാണ്. R Abhiraj S F I പ്രവർത്തകനാണ്. മൂന്ന് പേരുള്ള റൂമിൽ നിന്ന് അഭിരാജിനെ മാത്രം അറസ്റ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായി ധാരണ ഈ റെയ്ഡ് നടത്തിയ ഡാൻസാഫ് സംഘത്തിനുള്ള കാര്യം കൊണ്ടാണല്ലോ. അതായത് മാധ്യമങ്ങൾ ആരുടെയെങ്കിലും പേര് പറയല്ല, പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പേരുടെ പേരിൽ ഒരാൾ അഭിരാജ് എസ് എഫ് ഐ നേതാവാണ്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, അത് അയാൾ താമസിക്കുന്ന റൂമാണ്. സ്വാഭാവികമായിട്ട് ആ റെയ്ഡ് വരുന്ന സമയത്ത് അയാൾ മാത്രമാണ് ആ റൂമിനകത്തുണ്ടായിട്ടുള്ളത്. മറ്റാളുകൾ, ഇന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യ നിലയിലുള്ള രണ്ട് കിലോ വരുന്ന കഞ്ചാവ് പിടിച്ച ആ റൂമിനകത്തുള്ള ആ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് നേരെ പോലീസ് കേസെടുത്തിട്ടില്ല. ആകെ ഇതിനകത്ത് പ്രതിയായി ചേർത്തിട്ടുള്ളത് ഈ രണ്ടാം നിലയിൽ താമസിക്കുന്ന അഭിരാജ്, അഭിരാജ് താമസിക്കുന്ന റൂമിനകത്തുള്ള അഭിരാജിന്റെ പേര്, അഭിരാജിന്റെ ആ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള കഞ്ചാവ് പൊതികളുമായി ബന്ധപ്പെട്ടുള്ള കേസ് മാത്രമാണ് ഇപ്പോൾ നിലവിലെടുത്തിട്ടുള്ളത്. മറ്റാളുകളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു നിലയിലാണ് ഇതിന്റെ കേസും മറ്റു നിയമ നടപടികളായിട്ട് ഇപ്പോൾ മുമ്പോട്ട് പോയിട്ടുള്ളത്. എസ് എഫ് ഐ ഇപ്പോൾ ക്യാമ്പസിനകത്ത് പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏത് ഘട്ടത്തിൽ ഏത് ഘട്ടത്തിലും നമ്മൾ പൂർണ്ണമായി ഏത് നിലയിലുള്ള വൈദ്യുതി പരിശോധനയ്ക്കും തയ്യാറാണ്.
അർജുൻ, സാധാരണ നിലയിൽ ഒരു ക്യാമ്പസിൽ അതുപോലെ ഒരു ഹോസ്റ്റലിലൊക്കെ മയക്കുമരുന്നോ മറ്റ് മോശം പ്രവണതകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്വം വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്.
അഭിരാജ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു തരത്തിലും അംഗീകരിക്കുകയില്ല.
വിദ്യാർത്ഥി സംഘടനകളുടെ ഉത്തരവാദിത്വമാണ് റാഗിങ്, ഇതുപോലെയുള്ള മോശം പ്രവണതകളൊക്കെ കണ്ടെത്തുക, തിരുത്തുക തുടങ്ങിയവ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഇതിപ്പോ എസ് എഫ് ഐക്ക് സ്വാധീനമുള്ള ഒരിടത്ത്, ഒരു ഹോസ്റ്റലിൽ ജനറൽ ഈ കൺവീനർമാരടക്കം താമസിക്കുന്ന ഇടത്ത് ഇങ്ങനെ കഞ്ചാവ് കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളായിരുന്നു ആദ്യം ഇത് പുറത്തറിയിക്കുകയും പോലീസിന് വിവരം നൽകുകയും ചെയ്യേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടിയായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ, വലിയ പ്രതിഷേധ പരിപാടിയായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം വിൽപ്പന കേന്ദ്രങ്ങളാക്കി ക്യാമ്പസുകളെ മാറ്റുന്നതിനോട് പൂർണ്ണമായും എക്കാലത്തും വിയോജിപ്പ് രേഖപ്പെടുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചുള്ള സംഘടന തന്നെയാണ് SFI. ആ നിലയിൽ തന്നെ ഈ വിഷയത്തെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. ആ ക്യാമ്പസിനകത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുള്ള പ്രവണത ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള വലിയ പ്രതിഷേധ പരിപാടികളുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിനകത്ത് മുമ്പോട്ട് പോകാൻ തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ഇപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പ്രതിഷേധം നടത്തുന്നത് പോലെയല്ല. ഒരു ഇലക്ട്രിക് ത്രാസിൽ ഓരോ റൂമിലുള്ള അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകൾക്കൊക്കെ അഞ്ചും പത്തും ഗ്രാം വെച്ച് കഞ്ചാവ് കൊടുക്കുന്ന വിധത്തിൽ രണ്ട് കിലോ കഞ്ചാവ് കൊണ്ടുവന്ന ഒരു കോളേജ് ക്യാമ്പസിൽ ഒരു ഹോസ്റ്റലിൽ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അത് ഗൗരവ സ്വഭാവത്തിലുള്ള സംഭവമാണ്. മുമ്പ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഹോളി പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നു.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത്
അപ്പോൾ നിങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെ ഇതേക്കുറിച്ചുള്ള ഒരു ഒരു തരത്തിലുള്ള അവബോധം കൊടുക്കൽ, നമ്മൾ ആദ്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോരാടേണ്ടത് ഇതുപോലെയുള്ള ഡ്രഗ്സിനെതിരെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഇത്തരത്തിൽ അങ്ങനെ ക്യാമ്പസിനകത്തൊരു വിപണന കേന്ദ്രമായി ക്യാമ്പസിനെ ഇവർ മാറ്റുന്നുണ്ടെന്ന് സ്വാഭാവികമായി എസ് എഫ് ഐയുടെ പ്രതികരണം നടത്തിയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട എസ് എഫ് ഐക്ക് ഉണ്ടായിട്ടുള്ള അതേ സ്വാധീനം തന്നെ കെ എസ് യുവിനുമുള്ളൊരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിനകത്ത് അവരുടെ ശക്തി കേന്ദ്രങ്ങൾക്കകത്ത് അവർ സംഭരിച്ചു വെച്ചിട്ടുള്ള ഇപ്പോൾ നിലവിൽ ഇതിനപ്പുറത്തേക്ക് ഇവരുടെ പക്കലുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഇവരുടെ കൈവശം ഉണ്ടായിരുന്നതിന് വളരെ കുറച്ച് അളവ് മാത്രമാണ് ഇപ്പോൾ പുറത്തോട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് സംശയം. അപ്പോൾ ഇതേ സമാനമായിട്ടുള്ള സ്വാധീനം കെ എസ് യുവിനുമുള്ളൊരു പ്രദേശം കൂടെയാണത്, ആ ക്യാമ്പസ് കൂടെയാണത്. അപ്പൊ ആ ക്യാമ്പസിനകത്ത് ഏകപക്ഷീയമായി എസ് എഫ് ഐയെ വേട്ടയാടുന്ന ഒരു നിലയിലേക്ക് പോകുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്.
അല്ല, അങ്ങനെയല്ല അർജുൻ, എസ് എഫ് ഐയുടെ ഭാരവാഹിയായിട്ടുള്ള യൂണിയൻ ഭാരവാഹിയായിട്ടുള്ള ഒരാളാണ് ഈ കേസിലെ പ്രതി.
അതിനകത്ത് ഇതിനകത്ത് ആര് ആര് ഇതിനകത്ത് ആര് ഉപയോഗപ്പെടുത്തിയാലും
അയാൾ ജാമ്യം കിട്ടി പുറത്തു വരികയും ചെയ്തു. ഈ കേസിൽ അറസ്റ്റിലായ മൂന്ന് പേരിൽ ഒരാൾ എസ് എഫ് ഐക്കാരനായതുകൊണ്ട് ഒരു എസ് എഫ് ഐക്കാരന്റെ പേര് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, അയാൾ താമസിച്ചിരുന്ന
ഒരു കെ എസ് യുക്കാരനെ അറസ്റ്റ് ചെയ്താൽ കെ എസ് യുക്കാരന്റെ പേരും പറയും.
ഇതിനകത്ത് ആരും ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല, ക്യാമ്പസുകളെ അത്തരത്തിലൊരിടമാക്കി മാറ്റാൻ വേണ്ടി പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് എസ് എഫ് ഐക്കുള്ളത്. ഇതിനകത്ത് ആരുപയോഗിച്ചു അല്ലെങ്കിൽ ആര് വിപണനം നടത്തി എന്നുള്ളതല്ല, ക്യാമ്പസിനെ ആ നിലയിലേക്ക് ഒരു അരാജകത്വ കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി പാടില്ല. പക്ഷേ ഇത്തരത്തിലിങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കല്ല, എസ് എഫ് ഐയുടെ പ്രവർത്തനം എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ വസ് ഇങ്ങനെ ആ നിലയിൽ വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ യഥാർത്ഥം യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത് ആരുടെ പക്കൽ നിന്നാണ് ഇത്രയും വലിയ അളവിലുള്ള ഈ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്? ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിച്ച കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനാണ്, അയാളുടെ പക്കൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്.
ആരാകാശോ?
ആ നിലയിൽ വാർത്ത പോയിട്ടില്ല. ഞാൻ ആ വിദ്യാർത്ഥിയുടെ പേര് പറയുന്നില്ല.
അല്ല ശ്രീ അർജുൻ, അങ്ങ് സംഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പറയുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷെ ചോദ്യം ഇതാണ്, അങ്ങ് ഈ പറയുന്ന ആകാശ് ആണോ കെ എസ് യുവിന് വേണ്ടി മത്സരിച്ചിരുന്നത്? ആകാശിന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചത്. അദ്ദേഹം കെ എസ് യുവിന്റെ സജീവ പ്രവർത്തനാണെന്നുള്ള ആരോപണമാണോ അങ്ങ് ഉന്നയിക്കുന്നത്?
സജീവ പ്രവർത്തനാണെന്നുള്ള ആരോപണമല്ല, ക്യാമ്പസിനകത്തെ കെ എസ് യുവിന്റെ ലീഡർഷിപ്പായി പ്രവർത്തിക്കുന്ന ഒരാളാണ് അയാൾ. അത് മാത്രമല്ല, അഭിരാജിന്റെ റൂമിൽ താമസിച്ചിരുന്ന മറ്റു രണ്ടുപേരിൽ ഒരാൾ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനാണ്. ഇവരുടെയൊക്കെ പക്കൽ നിന്നാണ് ഈ തരത്തിൽ ക്യാമ്പസുകളുടെ മുറികൾക്കകത്ത് നിന്ന് ഇതെല്ലാം സംരക്ഷിക്കപ്പെടുന്ന ഒരു നിലയുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് അഭിരാജാണ് ആ റൂമിനകത്തുണ്ടായിരുന്നത്. റൂമിനകത്ത് നിന്ന് പിടിക്കപ്പെട്ടതിന്റെ ഭാഗമായി മാത്രമാണ് അഭിരാജിനെതിരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഭിരാജിന്റെ പ്രിൻസിപ്പൾ, ആ ക്യാമ്പസിലെ പ്രിൻസിപ്പൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
ശരി, ഞങ്ങളുടെ പ്രവർത്തകരുടെ കയ്യിൽ നിന്നല്ല, കെ എസ് യു പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. നമുക്ക് അതിൽ ഒരു വ്യക്തത വേണം. സ്നേഹമോൾ, ഈ ആകാശ് എന്ന് പറയുന്ന വ്യക്തിക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്. എസ് എഫ് ഐ ആരോപിക്കുന്നത് അയാൾ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനും ആർട്സ് ക്ലബ് സെക്രട്ടറിയുമായി. ആ സ്നേഹ ഇപ്പോൾ ലൈനിലില്ല, നമുക്ക് സ്നേഹയിലേക്ക് വരാം.
സ്വാഭാവികമായിട്ടും ഒരു എസ് എഫ് ഐയുടെ നേതാവ് അദ്ദേഹത്തിൻ്റെ ഭാഗം പറയും, അത് നമുക്ക് അംഗീകരിക്കേണ്ടി വരും. കാരണം അത്തരം ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥി നേതാവിനെ കുടുക്കുവാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള ആരോപണങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ എങ്കിലും police F I R register ചെയ്തതിനകത്ത് S F ഐയുടെ നേതാവായിട്ടുള്ള ആൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് വാർത്ത ആ- ആ രീതിയിലേക്ക് വരുന്നത്. എന്ന് മാത്രമല്ല, അത് കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും എ ബി പി ആയാലും ആരായിരുന്നാലും ശരി, വിദ്യാർത്ഥി സംഘടനകൾ അതിൻ്റെ യൂണിറ്റുകൾ ഒരു കോളേജ് ഹോസ്റ്റലിൽ പ്രവർത്തിക്കുമ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരം സിന്തറ്റിക് ഡ്രഗ്, കഞ്ചാവ് തുടങ്ങിയവ ആ ക്യാമ്പസുകളിലേക്ക് എത്തുകയും അത് തൂക്കി വിൽപ്പന നടത്തുന്ന രീതിയിലേക്ക് മാറുകയും അവിടെ ഡി ജെ പാർട്ടികൾ നടത്തുമ്പോൾ ലഹരി മരുന്നുകൾ കൊടുക്കുവാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാകുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. ഇതിനെതിരെ വിദ്യാർത്ഥി സംഘടനകൾ കരുതിയിരിക്കണം എന്നുള്ളതാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്.